അത് കഴിഞ്ഞൊരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും മാണ്ടതോലെയൊക്കെ പറഞ്ഞു. പിന്നെ ഇരുപത്തെട്ടാം തീയതി നമ്മുടെ പരിപാടിയാണ്. ആ പരിപാടി ഒരു ദിവസം പെർമിറ്റ് മുടങ്ങും, പിറ്റേ ദിവസം അത് വീണ്ടും കിട്ടും, പിറ്റേന്ന് വീശ വൈകുന്നേരം ആകുമ്പോത്തിന് പിന്നെയും മുടങ്ങും. അങ്ങനെ മുടങ്ങിയാണ്ടും കിട്ടിങ്ങാണ്ടും ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ സുബ്ഹാനല്ലാഹ് പരിപാടി നടക്കണ അന്ന് പത്തു മണിക്ക് നമ്മുടെ പരിപാടി വീണ്ടും ക്യാൻസലാകുകയാണ്, പെർമിറ്റ് ക്യാൻസലാകുകയാണ്. പക്ഷേ വൈകുന്നേരം നാല് മണിക്ക് പെർമിറ്റ് തിരിച്ചു കിട്ടുകയാണ്. കിട്ടി നമ്മുടെ പരിപാടി നടക്കുന്നു കണ്ടപ്പോ പിന്നുള്ള വർത്താനം എന്താ? നിക്കച്ചാത്ത മാർക്സിസ്റ്റുകാരല്ലേ എടുത്തെന്ന്, നോൻപോൽക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരല്ലേ എടുത്തെന്നത്. ഇതാണ് പിന്നത്തെ വർത്താനം. അപ്പൊ പിന്നെ അതിനുള്ള മറുപടി എന്താണ്? ഈ പ്രസ്ഥാനത്തിന്റെ ശബ്ദം അടിച്ചമർത്താൻ ഏത് അബൂജഹലി നമുക്ക് പെർമിറ്റ് എടുത്തെന്നാലും നമ്മൾ വയറ് പറയുന്നേ. അതിലിപ്പോ എന്താ സംശയമോ? കാരണം എന്താ, വയറ് പറയാനാണ് അബൂജഹലിന്റെ പെർമിറ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ നരേന്ദ്രമോദിന്റെ പെർമിറ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ പിണറായിന്റെ പെർമിറ്റ് കിട്ടുന്നത്. അതിപ്പോ അങ്ങനെ ഞാൻ ഇപ്പൊ ചിലർക്കുള്ള ബേജാറെന്താ അറിയോ? നമ്മളെങ്ങാനും അബൂജഹലിനെ കുടിച്ചാലോ എന്നുള്ള ബേജാറാണ്. ആ ബേജാർ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ ഓടുന്നുണ്ട്. ഏതായാലും ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഞാൻ എത്രയോ മണിക്കൂർ നമ്മളെ ചങ്ങായിമാർക്ക് മറുപടി പറഞ്ഞതാണ്. ആ പ്രസംഗത്തിൽ തന്നെ രണ്ട് മണിക്കൂറോളം ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്. അതിന് കിട്ടിയത് മൂന്ന് മിനിറ്റുള്ള ഒരു ക്ലിപ്പാണ്. അതിന്റെ മുമ്പും ശേഷവും നമ്മളൊരു ക്ലിപ്പോട് കൊണ്ടെടുക്കുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടത്തുന്ന കൊണ്ടാട്ടം ഞാൻ സാന്ദർഭികമായി നിങ്ങളെ കേൾപ്പിക്കുക.
ഈ തട്ടിപ്പ് ജമാഅത്തിന്റെ അമരക്കാരന്റെ അരുമ ശിഷ്യനും
അതെ, തട്ടിപ്പ് ജമാഅത്താണ്, അത് മുസ്ലിം ജമാഅത്താണ്. അത് അങ്ങനെ തന്നെയാണ്. ഓൽക്കത് തട്ടിപ്പാകണം. അപ്പോഴല്ലേ മുത്തുനബിന്റെ സത്യം അബൂജഹലിന് ബാത്തിലാകണ്ടേ? അതേത് കാലത്തും അങ്ങനെ തന്നെയാണ്. അപ്പോ അത് തട്ടിപ്പ് ജമാഅത്തല്ല, അത് മുസ്ലിം ജമാഅത്താന്ന് പറഞ്ഞാൽ പിന്നെ ഓരോ ഒന്ന് മുറി ചെയ്യുമല്ലോ. അപ്പൊ അത് അങ്ങനെ കൂട്ടിയാൽ മതി.
നാടുടനീളം ഫിത്നയുടെ വിഷവിത്ത് പാകി നെട്ടോട്ടമോടുകയും ചെയ്യുന്ന സാക്ഷാൽ മമ്പാട്ടുകാരൻ സഖാഫിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാകാതൊക്കെ എസ്കക്കാര് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുമല്ലോ, അപ്പൊ വൈറലാകണം. പക്ഷെ നമ്മളെവിടെ ഫിത്നക്കല്ല ഓടല്. നമ്മളെ ഉസ്താദുമാര് പഠിപ്പിച്ചത് ഐക്യമാണ്. ഇവിടെയും ഞാൻ വിനീതനായ ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്, എന്റെ വേദിയിലിരിക്കുന്ന ആദരണീയരായ ഉസ്താദുമാർ, ആ ഉസ്താദുമാർക്ക് പൊരുത്തള്ളതേ നമ്മൾ പറയുള്ളൂ. ഒരു ഭിന്നതയും ഫിത്നയും നമ്മൾ പറഞ്ഞിട്ടില്ല. ആദർശ പൊരുത്തമുള്ള മുസ്ലിമീങ്ങൾ ഒന്നിക്കണമെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ഇത് കണ്ട് നമ്മുടെ പ്രവർത്തകരിൽ തന്നെ പലർക്കും വല്ലാത്ത അത്ഭുതം.
അതുണ്ടാവുമല്ലോ, വിവരമില്ലാഞ്ഞാ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
ആ അത് വിവരമില്ലാഞ്ഞാ ഇഷ്കാല് വരും.
ഈ കൗമ ഇത്രമേൽ അധപ്പതിച്ചോ?
അല്ലെങ്കിൽ ഇപ്പൊ ഇതിന്റെ മുമ്പ് ഞങ്ങൾ അതപ്പയച്ചിട്ടില്ല എന്ന് ഇവർക്ക് അഭിപ്രായം ഉണ്ടെങ്കിലോ, ഇതോടുകൂടി അപ്പൊ നമ്മൾ അഭിപ്രായിച്ചേ.
പരസ്പരം നമ്മുടെ പ്രവർത്തകർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നൊരു സാഹചര്യം.
ആ ഇങ്ങക്ക് വേറൊന്നും ചർച്ച ചെയ്യാനല്ലോ, അതുകൊണ്ട് ഇങ്ങക്ക് അതിങ്ങനെ ചർച്ചക്ക് വകുപ്പിട്ടി, വേറുള്ളവർക്കൊന്നും അത്ര ഇഷ്കാല് വന്നിട്ടില്ല.
അദ്ദേഹം ഈ മമ്പാട്ടുകാരൻ ആ ക്ലിപ്പിലൂടെ പറയുന്നത്, അവരെ പ്രസ്ഥാനത്തിന്റെ വായ മൂടിക്കെട്ടാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ തട്ടിപ്പ് കമ്പനിയുടെ
അഥവാ മുസ്ലിം ജമാഅത്തിന്റെ
വായ മൂടിക്കെട്ടാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയിടാൻ കൂട്ടുപിടിക്കാൻ നരേന്ദ്രമോദിയായാലും ശരി,
ആ ഞമ്മളെ പോലീസ് സ്റ്റേഷനിൽ എസ് ഐ മോഡിയാണെങ്കിൽ നമ്മൾ പോകും പെർമിറ്റ് എടുക്കാന്. ഇനി അബൂജഹൽ വന്നു കൂട്ടുക. അബൂജഹൽ വരുന്ന വേദാ കണ്ട ഇനി കട്ടകാലത്തിന് അബൂജഹൽ ഇവിടെ വയനാട് കലക്ടറായാൽ ഞമ്മക്കൊരു പെർമിറ്റ് കിട്ടേണ്ടി എന്നാ പോണ്ടേ? എന്താ കാട്ടുക, പോവുകയല്ലേ.
പിണറായി വിജയനായാലും ശരി, എന്തിനേറെ സാക്ഷാൽ അബൂജഹലിനെ തന്നെ കിട്ടിയാൽ അയാളും ഞങ്ങൾക്ക് സ്വീകാര്യനാണ് എന്നാണ്.
എന്തിന്? ബയവ് മുടക്കാനല്ല, ബയവ് നടത്താനാണ്. അള്ളാന്റെ ഹബീബിന്റെ പോലീസ് പറയാനാണ്. അതിന് അബൂജഹൽ പെർമിറ്റ് എടുത്തിട്ടാണെങ്കിൽ ദത്ത പറഞ്ഞാല് ഇന്നല്ലാഹ യുഅയ്യിദു ഹാദദ്ദീൻ, അല്ലാഹു ഈ ദീനിനെ ശക്തിപ്പെടുത്തും തമ്മാടികളെ കൊണ്ടും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മാത്രമല്ല സുഹൃത്തുക്കളെ, മഹാനായ മഹാന്മാരെ ഇസ്ലാമിക പ്രബോധനം നടത്തിയ ചരിത്രമുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ റോമക്കാര് അറസ്റ്റ് ചെയ്യുകയാണ്. കൂടെ കുറെ മുസ്ലിമീങ്ങളുമുണ്ട്. അങ്ങനെ ആ മുസ്ലിമീങ്ങളെ ഒരു ഒരു പാത്രത്തിൽ എണ്ണ തിളപ്പിച്ച് മഹാനായ ഹുദാഫ തങ്ങളോട് ശത്രുക്കൾ പറയാണ്, ഈ തുലസിർ നീ നസ്രാനിയാകണം, നസ്രാനി ആയിട്ടില്ലെങ്കിൽ നിന്നെ ഇതിൽ മുക്കും. അങ്ങനെ ഹുദാഫ തങ്ങൾ തയ്യാറായില്ല. അങ്ങനെ ബന്ദികളാക്കപ്പെട്ട ഒരാളെ കൊണ്ടുവന്ന് ആ തിളപ്പിച്ച എണ്ണയിൽ മുക്കുകയാണ്. പക്ഷേ ഹുദാഫ തങ്ങൾ തയ്യാറായില്ല. വീണ്ടും നസ്രാനിയാകാൻ പറഞ്ഞു, തയ്യാറായില്ല. പക്ഷേ ഹുദാഫ തങ്ങൾ കരയുകയാണ്. അങ്ങനെ കരഞ്ഞപ്പോ ആളുകൾ ചെന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ഹുദാഫ തങ്ങൾക്ക് ബേജാറ് തുടങ്ങിക്കണേ. ഹുദാഫ തങ്ങളെ തിരിച്ചു വിളിച്ചു. ഹുദാഫ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്നെ എണ്ണയിൽ തിളപ്പിക്കുന്നത് പേടിച്ചിട്ടാണ് ഞാൻ കരഞ്ഞതെന്ന് നിങ്ങൾ കരുതണ്ട. എനിക്കൊരു തടിയുള്ളൂ, അതല്ലേ നിങ്ങൾ എണ്ണയിൽ മുക്കുള്ളൂ എന്നതാണ് എന്റെ സങ്കടം. ഞാൻ ആയിരം ശരീരങ്ങളാവുകയും അത് ഓരോന്നും നിങ്ങൾ എണ്ണയിൽ മുക്കുകയും ചെയ്താൽ എനിക്ക് സന്തോഷമാണ്. അതുണ്ടായില്ലല്ലോ എന്നാണ് എന്റെ വിഷമോ. അങ്ങനെ അവസാനം ബഹുമാനപ്പെട്ട ഹുദാഫ തങ്ങളെ കൊല്ല് രാജാവിന് താല്പര്യം വന്നില്ല. അപ്പൊ രാജാവ് പറഞ്ഞു, എന്റെ തലയിൽ നീ ചുംബിക്കണം, എന്നാൽ നിന്നെ ഞാൻ രക്ഷപ്പെടുത്താം. മഹാനായ ഹുദാഫ തങ്ങൾ പറഞ്ഞു, ഇല്ല, ചുംബിക്കുകയില്ല. ആ സമയത്ത് രാജാവ് പറഞ്ഞു, എന്റെ തലയിലൊന്ന് ചുംബിച്ചാൽ നിങ്ങളുടെ അറസ്റ്റ് ചെയ്യപ്പെട്ട എൺപതോളം മുസ്ലിമീങ്ങളെ ഞാൻ രക്ഷപ്പെടുത്താം. ആ സമയത്ത് ഹുദാഫ തങ്ങൾ പറയുന്നു, ഞാൻ ചുംബിച്ചോളാം. എൺപതോളം വരുന്ന മുസ്ലിമീങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശത്രുവായ രാജാവിന്റെ തലയിൽ ഉദാഫ തങ്ങൾ ചുംബിച്ചിട്ടുണ്ടെങ്കിൽ അത് പഠിച്ച ഞങ്ങൾക്കറിയാം ശത്രുവിന്റെ മുന്നിൽ എങ്ങനെ തീ വളർത്തണമെന്ന്. അത് ഞങ്ങൾക്ക് അത്ഭുതമുള്ള കാര്യമല്ല. എന്തേ എൺപതോളം വരുന്ന മുസ്ലിമീങ്ങളെ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശത്രുവായ ആളുടെ തല ചുംബിക്കുകയാണ് ബഹുമാനപ്പെട്ട ഉദാഫ റളിയല്ലാഹു അൻഹു. പിന്നീട് ഉദാഫ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലെത്തി. ഉദാഫ തങ്ങൾ വന്നപ്പോ ആ ഉദാഫ തങ്ങളുടെ തല ചുംബിക്കുകയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇതാണ് ഇസ്ലാമിന്റെ പാരമ്പര്യം. ഇനി എന്താ ഞാൻ പറഞ്ഞതെന്ന് മൂപ്പര് കേൾപ്പിക്കാൻ.
ആ വീഡിയോ ക്ലിപ്പിൽ ഈ മമ്പാട്ടുകാരൻ പറയുന്നത്.
അതേ ഈ പ്രസ്ഥാനത്തിന്റെ സ്വാതന്ത്ര്യം തടയാൻ, ഈ പ്രസ്ഥാനത്തിന്റെ അസ്തിത്വം തടയാൻ ഞങ്ങളെ വായ മൂടിക്കെട്ടാൻ ഞങ്ങൾ ആരെയും അനുവദിക്കുകയില്ല. ആര് ഞങ്ങളെ വായ മൂടിക്കെട്ടിയാലും ഞങ്ങളുടെ സംഘടനയുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ആര് ഞങ്ങളെ സഹായിക്കുമോ അവരെ നമ്മൾ കൂടെ നിർത്തും നമ്മുടെ പ്രബോധനത്തിന് വേണ്ടി.
അതിന് ഞങ്ങൾക്ക് നരേന്ദ്രമോദി സ്വീകാര്യാണ്, അതിന് ഞങ്ങൾക്ക് പിണറായി വിജയനും സ്വീകാര്യനാണ്, അതിന് ഞങ്ങൾക്ക് അബൂജഹലിനെ കിട്ടാൻ ഞങ്ങൾക്ക് അതും സ്വീകാര്യമാണ്.
ഏത് അബൂജഹൽ പോലീസ് സ്റ്റേഷനിൽ എസ് ഐ ആയ എടുക്കും നമ്മൾ അവിടുന്ന് പെർമിറ്റ്. എന്താ ചെയ്യാ? അബൂജഹൽ പോലീസ് സ്റ്റേഷനിൽ എസ് ഐ ആയ ഇനി നമ്മൾ വേലയാക്കാൻ പറ്റുമോ? ഇനി നമുക്ക് പരിപാടി എടുത്താക്കാൻ പറ്റുമോ? പക്ഷേ ജബ്ബാറാജിനൊക്കെ നിങ്ങൾ കൊണ്ടുനടക്കുമ്പോ ഞങ്ങൾക്കൊരു അബൂജഹലിനും വേണ്ടേന്ന് കൂട്ടിയാൽ മതി. തമാശക്കുള്ള മറുപടി.
ഞങ്ങൾ ഈ രാജ്യത്ത് ഞങ്ങൾ
സത്യത്തിൽ ഇത് കേൾക്കുമ്പോ നിഷ്കളങ്കരായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ വിചാരിക്കും, പടച്ചോനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റോ, എന്താണ് റബ്ബെ ഈ കൗമിന്റെ കഥ എന്നൊക്കെ നമ്മുടെ നിഷ്കളങ്കരായിട്ടുള്ള പ്രവർത്തകർ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം.
അങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് ഞങ്ങളെ കാര്യം ആലോചിച്ച് ബേജാറാകുന്ന പണി തന്നെയാണല്ലോ. നിങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാൻ നിങ്ങൾക്ക് ടൈം ഉണ്ടായില്ലല്ലോ.
എന്നാൽ ശരിക്കു പറഞ്ഞാൽ ഇതൊന്നും ഒരു അത്ഭുതമല്ല, ഇതൊന്നും ഒരു സംഭവമല്ല. ഇത് തന്നെയാണ് ഇവരുടെ പ്രവർത്തന മേഖല. ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച് പ്രവർത്തിക്കുന്ന ഒളി അജണ്ടകൾ.
ഏത് ഏതാ നമ്മളെ ഒളി അജണ്ട? നമ്മുടെ പ്രസ്ഥാനം ചെയ്യുന്ന ദീനീ പ്രബോധനം. ആ പ്രബോധനം ആര് മൂടിക്കെട്ടാൻ വന്നാലും നമ്മളത് പ്രതിരോധിക്കൂലേ? ഇനിയിപ്പോ നമ്മളെ പെർമിറ്റ് എസ്കക്കാർ മുടക്കുമ്പോ നമ്മളെന്താ ചെയ്യേണ്ടത്? മുണ്ടാതെ കുത്തിർക്കണം. നമ്മള് ആരടുത്തും പോയി പെർമിറ്റ് വാങ്ങാൻ നോക്കരുത്. ഇതാണ് പോലെ ആഗ്രഹം. അതിനിപ്പോ നമ്മൾ നിൽക്കോ?
ഇയാളെപ്പോലെയുള്ള സാധുക്കൾ അറിയാതെ അങ്ങ് തുറന്ന് പറയുകയാണ് എന്ന് മാത്രം.
അല്ലേ, അറിഞ്ഞുകൊണ്ട് തന്നെയാ പറയണേ. ഞങ്ങളെ പെർമിറ്റ് ആര് മുടക്കിയാലും പെർമിറ്റ് കിട്ടാനുള്ള ഏത് ചൈത്താനെയും പിടിച്ച് ഞങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തും.
അതാര് ഞങ്ങൾക്ക് സഹായിച്ചാലും ഞങ്ങൾ സ്വീകരിക്കുന്നതിന് ദീന് മുടക്കാനല്ല, ദീന് നടത്താൻ. ഞങ്ങൾക്ക് വയറ് പറയണം, ഞങ്ങൾക്ക് വഹാബികളുടെ ആശയപ്പാപ്പരത്വം പറയണം, ഞങ്ങൾക്ക് ഞങ്ങളെ നേതാക്കളെ തെറ്റിദ്ധരിക്കുമ്പോൾ വസ്തുത പറഞ്ഞു കൊടുക്കണം, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം പ്രവർത്തനം നടത്തണം, ഞങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനം നടത്തണം. അതാര് തടയാൻ വന്നാലും അത് നടത്താൻ ആര് ഞങ്ങളെ സഹായിച്ചോ ഓരോ സഹായമൊക്കെ ഞങ്ങൾ സ്വീകരിക്കും.
ഇതിലൊന്നും നമ്മൾ ഒരിക്കലും അത്ഭുതപ്പെടേണ്ടതില്ല.
നിങ്ങൾ അത്ഭുതപ്പെടണം, വിവരമല്ലല്ലോ.
ഈ അവസരത്തിൽ മഹാനായ ശൈഖുന നാട്ടിക ഉസ്താദിനെ കുറിച്ച് ഓർക്കുകയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ഗർജിക്കുന്ന സിംഹമായ ജമമുജ വിഘടിത അലവലാദികളുടെ മുഴുവൻ പേടി സ്വപ്നമായ മഹാനായ ശൈഖുന നാട്ടിക ഉസ്താദ് അന്നേ പറഞ്ഞിരുന്നു, സാക്ഷാൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇബ്ലീസ് പ്രധാനമന്ത്രിയായാൽ ആ ഇബ്ലീസിനെയും സ്വീകരിക്കുമെന്ന് മഹാനായ നാട്ടിക ഉസ്താദ് അന്ന് പറഞ്ഞത് ഇന്ന് ഓർക്കുകയാണ്.
ആ ഇനിയിപ്പോ ഇബിലീസ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നിങ്ങൾ പാകിസ്ഥാനിക്ക് ഹിജ്റ പോവോ? എന്താ നിങ്ങൾ ചെയ്യാ? അഥവാ ഇബിലീസ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ചേളാരിക്കാര് മുഴുവൻ ഐ എസിന്റെ സിറിയയിലേക്കോ അല്ലെങ്കിൽ പർവേസ് മുഷറഫിന്റെ അല്ലെങ്കിൽ നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാനിക്കോ നിങ്ങൾ ഹിജ്റ പോവോ? അവനാന്റെ നേതാക്കളെ അയാത്ത കാലത്ത് വല്ല പോയത്വം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരണത്തിന്റെ ശേഷം അതാ ഓർക്കല്. ഓര് പറഞ്ഞ വല്ല നല്ലതും ബുദ്ധിയുള്ളതുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്താ പോരെ നാട്ടുകാരോട്. ഇനി ഇബിലീസ് അങ്ങോട്ട് പ്രധാനമന്ത്രിയായി എന്താ എസ്കക്കാരൊക്കെ കാട്ടുക? നേരെ പാകിസ്ഥാനിക്ക് കെട്ടും കെട്ടി പോകുകയെ, അടുത്ത ട്രെയിനിന് തന്നെ കയറും. എന്തിന്? ഇബിലീസ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കാൻ പറ്റൂല. ഇനി പ്രധാനമന്ത്രിയായ ഇബിലീസിന്റെ ഒരു സഹായം ഇന്ത്യ രാജ്യത്ത് സ്വീകരിക്കാൻ പറ്റൂല. അതുകൊണ്ട് പാകിസ്ഥാനിക്ക് ഹിജ്റ പോകണം. ഇതാണോ? എന്നാൽ ഞങ്ങൾക്ക് അവിടെയും നിലപാടുണ്ട്. ഏത് ശത്രുവിന്റെ മുന്നിലും ഞങ്ങളുടെ നിലപാട് പ്രബോധനം ചെയ്യാനും അസ്തിത്വം സംരക്ഷിക്കാനും ഞങ്ങൾ കടന്നു ചെല്ലും. പക്ഷേ ആരുടെ മുന്നിൽ ഞങ്ങൾ ചെന്നാലും ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വലിച്ചെറിയില്ല. അതല്ലേ ഞങ്ങളുടെ നേതാവിന്റെ വ്യക്തിത്വം. നിങ്ങൾക്കറിയില്ലേ, നരേന്ദ്രമോദിയെ കാണാൻ എ പി ഉസ്താദ് പോയിട്ടുണ്ട്. പക്ഷേ ആ നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾ നാടുവിടണമെന്ന് പറഞ്ഞപ്പോ കാന്തപുരം ഉസ്താദ് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ആ മോഡിയുടെ മൂക്കിന് ചുവട്ടില് ഗുജറാത്തിലെ അഹമ്മദാബാദില് ആയിരക്കണക്കിന് വിശ്വാസികളെ വിളിച്ചു കൂട്ടിയിട്ട് ഹിന്ദുസ്ഥാൻ ഹമാരാ വതൻ ഹെ, ഇന്ത്യ ഞങ്ങളെ മാതൃരാജ്യമാണ്, ഞങ്ങളിവിടെ മരിക്കുന്നവനാണെന്ന് പറഞ്ഞ നേതാവാണ് കാന്തപുരം ഉസ്താദ്. അതേ സമയത്ത് നിലപാടിൽ ഏത് അബൂജഹലിനോടും ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല. അതേ സമയത്ത് ഞങ്ങൾ ആശയപ്രബോധനത്തിന് ആരുടെ സഹായം ഞങ്ങൾ സ്വീകരിക്കും. ഇനി നിങ്ങൾ നോക്ക്, തൊഗാഡിയ കേരളത്തിൽ വന്ന് നമ്മളോട്